1 ശമൂവേലിന്റെ പുസ്തകം 17-ാമത്തെ അധ്യായം അതിൻ്റെ 32-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയും. ദാവീദ് ശൗലിനോട്, ഇവന്റെ നിമിത്തം ആരും അധൈര്യപ്പെടേണ്ട, അടിയൻ ചെന്ന് ഈ ഫെലിസ്ത്യനോട് അങ്കം പൊരുതും എന്ന് പറഞ്ഞു. ആരാരെയാണ് ഇവിടെ ധൈര്യപ്പെടുത്തുന്നത്? ആടിനെ തീറ്റി മാത്രം പരിചയമുള്ള ദാവീദ് രാജാവായ ശൗലിനെ ബലപ്പെടുത്തുകയാണ്. എന്താണ് ദാവീദിന് ഇത്രത്തോളം ധൈര്യപ്പെടുവാനുണ്ടായ കാരണം? അതിൻ്റെ 45-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണാൻ പറ്റും. ദാവീദ് ഫെലിസ്ത്യനോട് പറയുക, ഞാൻ വാളും വടിയും കുന്തവും കൊണ്ടൊന്നുമല്ല നിന്റെ നേരെ വരുന്നത്, പകരം സൈന്യങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തിൽ ഞാൻ നിന്റെ നേരെ വരുന്നു. ഞാൻ വരുന്നത് എൻ്റെ ചേട്ടന്മാരുടെ ബലത്തിലല്ല, ശൗലിൻ്റെ ബലത്തിലല്ല, പകരം ഇസ്രായേൽ നിരകളുടെ ദൈവമായ സൈന്യങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തിൽ നിന്റെ നേരെ വരുന്നു. യഹോവ ഇന്ന് നിന്നെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കും. എന്താണ് ഏൽപ്പിക്കുമെന്ന പദത്തിൻ്റെ അർത്ഥം? എൻ്റെ കൈവശമുള്ളതൊന്ന് ഞാൻ മറ്റുള്ള ഒരാളിലേക്ക് കൈമാറുന്നതിന് പറയുന്ന പേരാണ് ഏൽപ്പിക്കുക എന്ന്. ഗോലിയാത്തിനെ നോക്കി ദാവീദ് പറയുക, യഹോവ ഇന്ന് നിന്നെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കാൻ പോവുകയാണ്. അങ്ങനെയാണെങ്കിൽ ഗോലിയാത്ത് ഇരിക്കുന്നത് ആരുടെ കയ്യിലാണ്? തീർച്ചയായിട്ടും യഹോവയുടെ കരത്തിലാണ് അവൻ ഇരിക്കുന്നത്. ഈ കഴിഞ്ഞ 40 ദിവസം ഇസ്രായേൽ ജനം, ശൗൽ ഉൾപ്പെടെയുള്ള സൈന്യങ്ങൾ, ആയുധധാരികൾ എന്താണ് കണ്ടത്? അവർ കണ്ടത് ഗോലിയാത്തിന്റെ ആയുധത്തിന്റെ വലിപ്പവും അവൻ്റെ ഉയരവും അവൻ്റെ തൂക്കവും അവൻ്റെ തലയിൽ വെച്ചിരിക്കുന്ന കിരീടത്തിന്റെ വലിപ്പവും ശത്രുവിൻ്റെ വലിപ്പത്തെ അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ദാവീദ് കണ്ടത് ശത്രുവിൻ്റെ വലിപ്പത്തെയല്ല, പകരം അവനെ പിടിച്ചിരിക്കുന്ന ഒരു ദൈവത്തിന്റെ കരമാണ് തനിക്ക് കാണാൻ കഴിയുന്നത്. പ്രതിസന്ധികളുടെ വലിപ്പത്തെ കാണാനല്ല ദൈവമക്കളെ ദൈവം നമ്മളെ ആക്കിയിരിക്കുന്നത്. പകരം എനിക്കും നിങ്ങൾക്കും നേരെ വരുന്ന സകല പ്രതിസന്ധികളെയും പ്രതികൂലങ്ങളെയും പിടിച്ചിരിക്കുന്ന ഒരു ദൈവത്തിന്റെ കരം നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞാൽ നിശ്ചയമായും ശത്രുക്കൾ നിങ്ങളുടെ മുമ്പിൽ പരാജയപ്പെടുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. സകല പ്രതിസന്ധികളും നിങ്ങളുടെ മുമ്പിൽ കീഴടങ്ങുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അവിടെ നമുക്ക് കാണാൻ കഴിയും, ദൈവത്തിന്റെ കരം കണ്ട ദാവീദ് ശത്രുവിനെ പരാജയപ്പെടുത്തുവാൻ തക്കവണ്ണം ഇടയായി. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് പ്രതിസന്ധികളുടെ നടുവിലും അതൊന്നും നമ്മളെ തൊടാതെ ദൈവത്തിന്റെ കരം അതിനെ പിടിച്ചിട്ടുണ്ട്. ദൈവത്തിന്റെ കരം കണ്ട് ആര് മുൻപോട്ട് വരുന്നു, ദൈവം ശത്രുവിനെ അവൻ്റെ കയ്യിൽ ഏൽപ്പിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രതിസന്ധികളുടെ വലിപ്പത്തെ കാണാനല്ല, പകരം ദൈവത്തിന്റെ കരം കണ്ട് നമുക്ക് മുന്നേറാം. God bless you.